ഹലോ, ആടാ, ആ വരുവാ. ആടാ ജിബു, എന്നാടാ ബോള്?
എടാ വേണമെങ്കിൽ ഒന്ന് മുട്ടിട്ട് നോക്കടാ, എന്തായാലും നീ ഇപ്പൊ കളിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇയാളാ പോടാ പോടേ.
എടാ പണ്ടത്തെ പോലെ ആളൊന്നും ഇല്ലല്ലോ. ഇമാരുടെ കളി അത്ര പോരാ.
ആ കാലങ്ങനെ ഇച്ചിരി അകത്തി പിടിച്ചോണ്ടിരിക്കട്ടെ, അപ്പൊ ഗോളടിക്കാൻ എളുപ്പമുണ്ട്. ആ ക്രിസ്റ്റി, ക്രിസ്റ്റീന ബാ ഇരിക്കി. പിന്നെ എന്നൊക്കെയുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല.
ആ ഗോൾ.
കിഷൻ ചേട്ടായി,
ആ എന്നാ ക്രിസ്റ്റി?
ഈ എയറോപ്ലെയിൻ എങ്ങനെയാ സ്റ്റാർട്ടാക്കുന്നത്?
അത് ഇലക്ട്രിക് സ്വിച്ചാ, ഇലക്ട്രിക് സ്റ്റാർട്ടാ, അതിന് സ്വിച്ച് ഉണ്ട്.
ഇപ്പൊ സ്റ്റാർട്ടായില്ലെങ്കിൽ എന്നാ ചെയ്യും? ഉന്തി സ്റ്റാർട്ടാക്കുവോ അല്ല ചവിട്ടി സ്റ്റാർട്ടാക്കുവോ?
ഈ പിള്ളേരുടെ ഒരു കാര്യം.
അതെ, ആ ബോൾ ഞാൻ കൊണ്ടുപോയിക്കളാം. ഇങ്ങ് വന്നേ.
കമ്മിറ്റിക്കാരൊക്കെ വരുന്നുള്ള എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
എടാ ക്രിസ്റ്റി, ഇവിടെ ഇനി പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ. നമുക്കിനി വീട്ടിൽ പോകാം.
പോരെ പോരെ, എണീറ്റ് പോരെ.
ആ എന്നാ നിങ്ങൾ വീട്ടിൽ പോക്കോ.
നിയന്ത്രിക്കേണ്ടതാണല്ലോ.
സാറേ, ഇനി ഇവിടെ ഈ പിള്ളേരെ ഇങ്ങനെ കളിക്കാൻ വിട്ടാൽ ശരിയാവുകയില്ല.
എടാ മക്കളെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ആ സന്തോഷേ, ഇവിടെ ഇച്ചിരി സീനാ. നീ അവിടെ താഴെ നമ്മരെല്ലാം കുടിക്കണം. ഇവിടെ കമ്മിറ്റിക്കാരും ഹെഡ് മാസ്റ്ററും ഒക്കെ വന്നിട്ടുണ്ട്. ആ
ആ ശരി ശരി, ഞങ്ങൾ ഞങ്ങൾ വന്നേക്കാം. എടാ എടാ വേം വേമ്പ വേമ്പ, ചെറിയൊരു സീനുണ്ട്, പോവാം. വേഗം കയറി.
എങ്ങോട്ടാ?
സ്കൂൾ ഗ്രൗണ്ട് വരാടാ, വേമ്പ.
നീ അതേ കയറി.
എന്താടാ പ്രശ്നം?
കളിയൊക്കെ നന്നായിട്ടുണ്ട്. ഇന്നും കൂടെ കളിച്ചോ, നാളെ മുതൽ കളിക്കാൻ പറ്റിയില്ല.
നമ്മുടെ നാട്ടിലെ ചില മിന്നൽ മുരളികൾ ഇറങ്ങിയിട്ടുണ്ടോ? എന്തോ പ്രശ്നമുണ്ടല്ലോ.
എന്താ കാര്യം എന്നുള്ളത് നിങ്ങൾ കമ്മിറ്റിക്കാരോട് തന്നെ നേരിട്ട് ചോദിച്ചോ, അവർ പറയട്ടെ.
നിങ്ങളല്ലേ വെള്ളം അടിച്ചിട്ട് ഇവിടെ കുപ്പിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടിരിക്കുന്നത്?
ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല.
പിള്ളേർ ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്നിരിക്കുന്ന.
ഈ ഇടയ്ക്ക് കണ്ടതാണല്ലോ ഇവിടെ കുപ്പി, ഗ്ലാസ്, ചിക്കന്റെ കാല്, വേസ്റ്റ് എല്ലാം കിടക്കുന്നത്.
അതിപ്പോ നമ്മുടെ കളി കഴിഞ്ഞിട്ട് ഇവിടെ ആൾക്കാർ പോകുന്നതല്ലേ, അപ്പൊ നമ്മളങ്ങനെ പറയാൻ പറ്റുമോ? ആൾക്കാർ ഇതിൽ പാസ്സാവുന്ന എപ്പോഴും.
എന്തായാലും നിങ്ങളുടെ കളി ഇനി ഈ ഗ്രൗണ്ടിൽ നടക്കൂല.
എന്നാ ചേട്ടനൊരു കാര്യം ചെയ്യ്, ചേട്ടനെ പത്ത് സെന്റ് സ്ഥലം ഞങ്ങൾക്ക് ഇങ്ങ് എഴുതാം, ഞങ്ങളവിടെ കളിച്ചോളാം. മനസ്സിലായില്ലേ?
അതെന്നാടാ പിള്ളേരെ ഇവിടെ വന്ന് പിള്ളേരെ അഹങ്കാരമാക്കി പറയണോ?
എന്നാടാ എന്നാടാ പ്രശ്നം? എന്നാടാ എന്നാടാ പ്രശ്നം മക്കളെ?
ചേട്ടന്മാരെ പ്രശ്നം എന്തായാലും നമുക്ക് പറഞ്ഞു നിർത്താൻ പോരെ. ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ വേണം.
അല്ല ചേട്ടാ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് കള്ളു കുടിച്ചെന്ന് വീഡിയോ വലിച്ചൊന്നും കണ്ട ഒരാളൊന്ന് പറയട്ടെ, ഞങ്ങൾ അന്ന് ഇവിടുത്തെ കളി നിർത്തും.
ഇന്നത്തെ കളിച്ചോ, കളി എന്ന് പറഞ്ഞാൽ കളിച്ചോ, നാളെ മുതൽ ഒരു കാരണവശാലും സംഖ്യ സമ്മതിക്കില്ല.
നിങ്ങൾ പോയി കളിച്ചോ, പോയി കളിച്ചോ, ഇത് ഞങ്ങൾ സംസാരിച്ചോളാം.
സ്കൂൾ ഗ്രൗണ്ടിൽ
ആ അല്ല, അത് ഇവരിപ്പോ പിള്ളേരാന്നിപ്പോ നമുക്ക് പറയാൻ പറ്റിയല്ല. കാരണം അവരിപ്പോ ഞാൻ എല്ലാ ദിവസവും ഇവിടെ കളി കാണാൻ വന്നിരിക്കുന്നേ.
ഇത്രയും ദിവസം ഇല്ലാത്ത സംഭവമാണല്ലോ ഇപ്പൊ ഇവിടെ നടക്കുന്നത്. പിള്ളേർ കളിക്കാൻ തുടങ്ങിയ പിന്നെ അല്ലേ ഇപ്പൊ ഇത്രയും.
ഇവരാന്ന് നിങ്ങളങ്ങ് അടിച്ചങ്ങനെ ഇവരായിരുന്നു തന്നെ ഉറപ്പിക്കില്ല.
നിങ്ങളിപ്പോൾ ഇവർക്ക് വേണ്ടി എന്തെല്ലാം വക്കാലത്ത് പറഞ്ഞാലും ശരി, ഞങ്ങളുടെ തീരുമാനം ഇതാണ്, നാളെ മുതൽ ഇവിടെ ഫുട്ബോൾ കളിയില്ല. അങ്ങനെ അവർ അവരുടെ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ പോലീസ് കംപ്ലൈൻ്റ് അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച്, സ്കൂൾ അതോറിറ്റി സംബന്ധിച്ച് ഇതല്ലാതെ വേറെ തീരുമാനമൊന്നുമില്ല.
നമുക്കിനി ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട സാറേ, നമുക്ക് പോകാം.
അപ്പോൾ നമുക്കൊരു പണി ചെയ്താലോ മനീഷേ, നമുക്ക് പിള്ളേരോടൊന്ന് ആലോചിച്ച് നോക്കിയാലോ?
നമുക്ക് അവരോട് സംസാരിക്കാം എന്നാൽ.
ആ അതന്നെ, അവരെന്നാ പറയുന്ന നോക്കാം.
എടാ ഇതിപ്പോ അവരങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞ് നമ്മുടെ പിള്ളേർ കളിച്ചു വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കളിയൊന്നും നിർത്താൻ പറ്റില്ല, ശരിയല്ലേ?
ഇല്ലെങ്കിൽ ഒരു വേറെ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറിയാമ്മക്കയത്തിൻ്റെ അങ്ങോട്ടുള്ള ഗ്രൗണ്ടിലോട്ട് കളി മാറ്റിയാലോ? ആ പിന്നെ വേറെ അവിടെ ആരും കളിക്കാനും വരുന്നില്ല. അത് നല്ല എങ്ങനെ എന്നാ പറയുന്നത്, അതല്ല നല്ലത്.
എന്നാ അങ്ങനെ ആവട്ടെ, ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുന്നോടം വരെ പിള്ളേർ അവിടെ കളിക്കട്ടെ.
എന്താടേ
ജിബിനെ, അതിപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കളിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്താൽ നിങ്ങൾ പോയി അകത്ത് കിടക്കേണ്ടി വരും. അതിലും ഭേദം അഭി പറയുന്ന കണക്കിന് മറിയാക്കയത്തിൻ്റെ അവിടെ ഒരു ഗ്രൗണ്ട് ചുമ്മാ കിടപ്പുണ്ട്. അവിടെ ആകുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾക്ക് അവിടെ പോയി കളിക്കുകയും ചെയ്യാം.
അല്ല ഏട്ടായി, അവിടെ ഈ പ്രേതശല്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ.
എൻ്റെ ഏടാ, ഈ കാലത്ത് പ്രേതവും ഭൂതവും ഒന്നുമില്ല, അതൊക്കെ ഉടായ്പ. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
അവിടെ തന്നെ വേണം, അത് പിള്ളേരെല്ലാം കളിക്കാൻ പോയിട്ട് മൊത്തം പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു. അത്ര നല്ല ഏരിയ ആയിട്ട് തോന്നുന്നില്ല, അവിടെ തന്നെ വേണമെന്ന്.
ഒരു കുഴപ്പമില്ല.
നമുക്ക് അങ്ങനെയാണെങ്കിലേ വേട്ടവളി ഒന്ന് വിളിച്ചു നോക്കിയാലോ? അവന്റെ വീടിന്റെ അടുത്താണല്ലോ ഗ്രൗണ്ട്. അവനെ വിളിച്ച് നമുക്ക് സംഗതി എന്നാ മനസ്സിലാവും.
ആ അതല്ല കാര്യം, അവനോട് ചോദിച്ചു നോക്കാം.
അതാ ജോസൂട്ടനോടാ.
അതെ അതെ, അത് നല്ല കാര്യം. അവനൊന്ന്
വിളിച്ചു നോക്കാം.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
നീ എന്നാ ഒരു കിളി പോയ പോലെ ഇരിക്കുന്നെ?
ആ വേട്ടാവളിനാണെങ്കിൽ ഇപ്പോഴും MARIYAMMA KAYAത്തിലെ യക്ഷിനെ കുറിച്ച് പറയാനേ സമയമുള്ളടാ.
ഓ എൻ്റെ ദൈവമേ, ഇനി നാളെ മുതൽ പ്രേതക്കാട്ടി കളിക്കാൻ പോണല്ലോ. ഇയാളോടൊന്ന് ചോദിച്ചേക്കാം. ടോം ചേട്ടാ, ഈ MARIYAMMA KAYAത്തിൽ പ്രേതം ഉണ്ടെന്നാണ്.
ഇപ്പൊ പോയ വണ്ടിയെ പ്രേതം താഴോട്ട് പോയി.
ഓ, ഈ പുള്ളിയോട് ചോദിച്ചാൽ എന്നാ പറഞ്ഞാൽ മതി.
ആ ഡാ വേട്ടാവളിയാ, നീ എവിടെ പോയി?
എവിടെയായിരുന്നു?
എന്തുവാടേ വേട്ടാവളി എന്നൊക്കെ ജോസ്ന്നൊക്കെ വിളിക്കടേ.
ആ ഉവ്വ.
പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? കളി നിർത്തിയോ?
അവിടെ മൊത്തം സീനായടാ ജോസേ.
ആ
ഒന്നും പറയണ്ട മാരെ, മിനിഞ്ഞാന്ന് കളിച്ചു വന്നപ്പോ കമ്മിറ്റിക്കാർ വന്നിട്ട് അലമ്പ് പറഞ്ഞ് മൊത്തം ചേട്ടന്മാരൊക്കെ വന്ന് കളി നിർത്താൻ പറഞ്ഞമാര് കമ്മിറ്റിക്കാർ.
ഇപ്പൊ എന്ത് ചെയ്യും നിങ്ങള്?
ഇപ്പൊ എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാൻ. എടാ പിന്നെ ഞങ്ങളൊരു സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട് നിന്റെ വീടിന്റെ അടുത്ത്, MARIYAMMA KAYAM.
MARIYAMMA KAYO? എടാ അവിടെ വേണ്ട, അവിടെ വേണോ?
എന്നതാടാ ഇപ്പൊ അവിടെ എന്നപ്പാ കുഴപ്പമിരിക്കുന്നേ?
എടാ അവിടെ പ്രേതൊക്കെ ഉണ്ടാ.
അവിടെ പ്രേതമില്ല, മണ്ണുകാർ ചുമ്മാ ഇരിക്കുമാരാ. പിന്നെ ചേട്ടന്മാരെല്ലാം പറഞ്ഞു അവിടെ പോയി കളിച്ചോളാൻ വേണ്ടി. അവിടെ ഒരു കുഴപ്പമില്ല നമുക്ക്, അതാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. ഇനി ഓപ്ഷൻ ഉള്ളത് MARIYAMMA KAYAത്തിനോട് നമുക്ക് അതുകൊണ്ട് മാത്രമേ ഉള്ളൂ. ഇനി അവിടെ നാളെ തൊട്ട് കളി തുടങ്ങും, വേറെ ഒന്നും പറയാൻ അത്രേ
അത്രേ ഉള്ളൂ. പ്രേതമില്ല, ഒരു ഒലക്കയില്ല. വാ പോവാ.
പക്ഷേ നീ എന്തായാലും വീട്ടിൽ പിടിച്ചു ചാച്ചനോട് ഇതിനെ പറ്റി ചോദിച്ചായിരിക്കും.
ചാച്ചാ ചായ കുടിച്ചോ?
ചായ കുടിച്ചു. നീ ഇപ്പോഴാണോ കളി കഴിഞ്ഞ് തിരിച്ചു വരുന്നത്?
ആ ചാച്ചാ, ഇന്ന് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ചാച്ചാ, എൻ്റെ കൂട്ടുകാരെ MARIYAMMA KAYAത്തിനെ കുറിച്ച് ചോദിച്ചു, ചാച്ചന് വല്ലതും അറിയാവോ?
ആ, കുറച്ചൊക്കെ അറിയാം. ഇവിടെ കണ്ടിവായിൽ കരിമീനെടുക്കെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട്ടുകാർ താമസിച്ചിരുന്നു. അവിടെ മറിയാമ്മ എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ടായിരുന്നു. അവൻ അവിടെ അമ്മയായിട്ട് എന്തോ പ്രശ്നമുണ്ടായി, വീട്ടിൽ അസ്വാസ്ഥ്യമുണ്ടായി. അവിടെ അടിക്കുകയോ എന്തെങ്കിലും ഒക്കെ ചെയ്തു അമ്മ. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് മനോവിഷമായി. അങ്ങനെ അവൾക്ക് മനോവിഷമായിട്ട് അവൾ ആറ്റിൻ്റെ അടുത്ത് പോയി കല്ലായി കല്ല് ഒരു കല്ലേ കയറി കുറേ നേരം ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞപ്പം ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പം എന്തോ തോന്നി അവൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അങ്ങനെയായി മറിയാമ്മക്കായ എന്ന് പേരുണ്ടായത്.
അങ്ങനെയാണോ ചാച്ചാ? അവിടെ ശരിക്കും പ്രേതമുണ്ടോ?
അവിടെ പ്രേതം ഭൂതമൊന്നുമില്ലടാ.
അവൻ്റെ ഒരു പ്രേതം. ചാച്ചാ, മുടി വെട്ടിക്കാനായിട്ട് എനിക്ക് ആയിരം രൂപ തരുമോ?
അതിനതിനാ മുടി വെട്ടിക്കാൻ ആയിരം രൂപ? അല്ല, പത്തോ നൂറ് രൂപ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു.
ആ, നിങ്ങൾ റബ്ബർ ഷീറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഹലോ.
എന്നടാ?
എടാ മറ്റടുത്ത് കളിക്കണോടാ MARIYAMMA KAYAത്ത്? അവിടെ പ്രേതമൊക്കെ ഉള്ളതല്ലടാ.
ഇത് പറയാനാണ് ഈ പാതിരാത്രി കളി വെച്ചിട്ട് പോവുകയെന്ന്.
ഗ്രൗണ്ട് സെറ്റ് അളിയാ.
ഗ്രൗണ്ട് കുഴപ്പമൊന്നുമില്ല, ഇവിടുന്ന് ജീവനോടെ പോകാൻ പറ്റിയാൽ മതിയായിരുന്നു.
എടാ മതി മതി, വാ നമുക്ക് കളിക്കാൻ പോവാം, വാ.
ഹലോ.
എടാ ഒലിപ്പിൽ നിർത്തിട്ട് വേഗം വാടാ.
എടാ ബോളിപ്പോ എവിടെ പോയി തപ്പാടാ?
എന്തോന്നല്ലേ ഇത്, മിസൈലോ? പോയി എടുത്തിട്ട് വാ.
ഡാ മറിയാമ്മക്കായ അവിടെ പ്രേതം കൊപ്പുകളോ. ഞാൻ പോലെ നീ പോയി എടുത്തു.
ഡാടാടാ അവൻ്റെ ഒരു മറിയാമ്മക്കായ മുലക്കേട മൂട്. അവിടെ പ്രേതമില്ല, ഒരു കോപ്പുമില്ല. നിനക്ക് പറ്റില്ല പറ, ഞാൻ പോയി എടുക്കാം.
എടാ നീ എങ്ങോട്ട് വന്നു പറഞ്ഞേ?
ഞാൻ ബോൾ എടുത്തോണ്ട് വരാന്നാ പറഞ്ഞേ.
അതൊന്നും വേണ്ട, നീ പോയി ശരിയാവില്ല. ഞാൻ പോ, എനിക്ക് പരിചയമുള്ള സ്ഥലം ഇത്. ഞാൻ പോയി എടുത്തിട്ട് വരാം, നീ ഇവിടെ വന്നോ, എനിക്കറിയാം.
ഡാ ഞങ്ങൾ പറഞ്ഞോടാ.
വേണ്ട വേണ്ട, ഞാൻ പോക്കോളാം.
എടാ വേട്ടവാളൻ എവിടെ പോയടേ? ഞാൻ വല്ലയിടത്തും പോയി ചത്ത.
മിക്കവാറും മറിയമ്മ ചേച്ചി പിടിച്ചാണ്.
ഡാ ബോള് കാണാനില്ലടാ.
ഏ ബോള് കാണുന്നില്ലേ? അതവിടെ പോയി?
നിങ്ങളോട് ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ഇവിടെ വരരുതെന്ന്? ഇവിടെ ഒന്ന് കളിക്കരുത് ഞാൻ പറഞ്ഞല്ലേ? ഇതിപ്പോൾ വൻ സീനായില്ലേ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി നിങ്ങൾ വേണമെങ്കിൽ കളിച്ചോ, ഞാൻ എൻ്റെ വഴിക്കുവോ. ഇവിടെ കളിക്കാതിരിക്കുന്നതായിരിക്കും ഭേദം.
എടാ നാളെ പന്ത് തന്നെ ചെയ്യുന്നേ.
എടാ വീട്ടിൽ ഇനി ഓർമ്മയില്ലേ, അത് കൊണ്ടുവരാം നമുക്ക്.
ആ അത്രേ ഉള്ളൂടാ, വാ പോവാം.
ഇതാ വേട്ടവാളയാ.
ആടാ
നിക്കടാ, നീ ചുമ്മാ ബേജാറാവാതെ. എടാ ആ ബോൾ പോയ പോട്ടെ മാരയാ, വേറെ ബോൾ സക്കുന്റെ വീട്ടിലുണ്ടെന്നാ പറഞ്ഞേ. അവൻ നാളെ വരുമ്പോ കൊണ്ടുവരും.
എന്നാ നമുക്കതെടുക്കാം.
ഡാ ഇത് കൊള്ളാലോ, ഇത് എവിടുന്ന് മേടിച്ച കൊന്താ?
ഇത് ഞാൻ വെള്ളം കണ്ണി പോയി മേടിച്ചോടാ.
ഹലോ എടാ, നിങ്ങൾ വിട്ടോ, ഞാൻ വന്നേക്കാം, കുറച്ച് പണിയുണ്ട്.
പോടേ പോടേ
പോടേ, നിന്റെ തരത്തിൽ പോയി കളിക്കടേ, പോടേ. ഹലോ, മുത്തിനി എപ്പോഴും ഫോൺ വെക്കുന്നതിന് മുന്നേ ഇതുപോലെ ഒരെണ്ണം തന്നിട്ട് വെച്ചാൽ മതി. Tata bye.
എടാ അത് നമ്മുടെ വേട്ടവാളി.
ഡാ ജോസേ, നീ എന്താ ഇവിടെ?
ഞാൻ ഞാനിവിടെ ഫോട്ടോ എടുക്കാൻ വന്നാടാ.
നിനക്ക് ഈ കാടല്ലാണ്ട് വേറൊന്നും കിട്ടിയില്ലടാ ഫോട്ടോ എടുക്കാൻ.
നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്
അല്ല, നീ വെള്ളം വെള്ളം ഇട്ടോണ്ട് എങ്ങോട്ടേ പോകുന്നു?
എടാ ഞാൻ പള്ളിയിൽ പോവാ, നിങ്ങൾ വരുന്നില്ലേ? ഇന്ന് നാല് മണിക്ക് കുർബാന ഉണ്ടോ?
ഏ ഞങ്ങൾ പള്ളിയിലേക്കൊന്നുമില്ല, ഞങ്ങൾ കളിക്കാൻ പോവാ.
ആ നിങ്ങളിങ്ങനെ കളിച്ചോണ്ടൊക്കെ നടന്നോ, പള്ളിയൊന്നും വരണ്ട. നിങ്ങൾ പോകുന്ന അങ്ങോട്ടാന്ന് വല്ല പിടിയുണ്ടോ? മറിയമൊക്കെയാണ്. പിന്നെ ബോള് വെള്ളത്തിൽ പോകാണ്ട് സൂക്ഷിച്ചോണം, എനിക്ക് അത്രേ പറയാമല്ലോ കേട്ടോ.
എടാ മറ്റേ ജോസൂട്ടി പറയുന്നതിലും കാര്യമുണ്ടാ, സൂക്ഷിക്കുന്നത് നല്ലതാ.
ഓ പിന്നെ കോപ്പ് ഒന്ന് പോരാ ഇറക്കാൻ.
തടിയൊക്കെ കുറഞ്ഞ വെറുതെ ഇങ്ങനെ നടന്നാ പോരാ, വല്ല കല്ലുമണിക്കും പോടേ. ഇതാ എത്ര നേരം എവിടെയായിരുന്നു നിങ്ങൾ ഇത്ര നേരം?
ഡാ ബോളെ കണ്ടോ നോക്കി.
കൊള്ളാം, പൊളി സാധനം.
തുടങ്ങണ പോയി
കളിക്കടേ.
Two three.
ബോള് ബോള് കോപ്പ് സാധനം താഴെ പോയില്ല മാരയാ. അവൻ അപ്പളേ പറഞ്ഞ ബോൾ താഴെ കളയരുതെന്ന്. ഇനി ഏതോ പോയി എടുക്കും സാധനം.
എടാ ഒരു ബോളല്ലേ, ഞാൻ പോയി എടുത്തിട്ട് അങ്ങ് മാറി നിൽക്ക്.
ഡേയ് എന്നാണാ നിൽക്കുവാ, വാ വാ വാ.
എടാ നിങ്ങൾ മെല്ലെ വിട്ടോ, ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് ഇപ്പം വരാം.
ദാ കിടക്കുന്നു ബോള്.
കോപ്പുമാരെ ഇതിനെ ആര് പോയി എടുക്കൂടാ? ക്രാപ്പ് കേസ് ടൈപ്പ് മാരെ, എനിക്ക് ഞാൻ ഇങ്ങോട്ട് ചാടാനും വയ്യ. കോപ്പ്
പേടിയാണ്, ഇങ്ങ് മാറി നിൽക്ക്, ഞാൻ ചാടാ.
ഏ ഇതൊക്കെയാണ് ഇവിടെ?
തൊമ്മനെ കാണാനില്ലല്ലോ.
തൊമ്മാ തൊമ്മാ
തൊമ്മാ
എന്നാടാ ഇന്ന് കളിയൊന്നുമില്ലേ?
ബോൾ കൂടി പോയിടാ, അവന്മാരെ അവിടെ തപ്പിക്കൊണ്ടുണ്ട്.
ബോള് പോയോ? ഇങ്ങോട്ട് ആരാ ചികിത്സ കോഴി കൊണ്ട് ബോൾ ഇടാൻ പറഞ്ഞു? ഇങ്ങോട്ട് മാറങ്ങട്.
തൊമ്മാ
തൊമ്മാ തൊമ്മാ
ഇത് ജോസിന്റെ
ഡാ പുഴയുടെ അടിയിൽ ഷാപ്പാന്ന് തോന്നുന്നേ, കുപ്പി നോക്കിയേ.
എടാ ഇതൊന്ന് നോക്കിയേ.
അയ്യോ കൊന്ത കുപ്പി. എടാ ഇത് ഇതൊന്നും എൻ്റെ അല്ല, ഇതൊന്നും എൻ്റെ അല്ല.
ടാ ഈ കൊന്ന നിന്റെ അല്ലടാ. നിന്റെ രക്ഷിക്കാവ് ഇതാണോടാ? ഈ വാറ്റുകാരനാണോടാ നിന്റെ രക്ഷിക്കാവ്?
മറിയമ്മക്കയോ അല്ലേ? ഇതിനകത്താണോ നിന്റെ മറിയമ്മ ഇരിക്കുന്നേ? വെള്ളയും വെള്ളയും ഇട്ടോണ്ട് ഇറങ്ങിയേക്കോ അവൻ.
നിന്നെ കളി മുടക്കൂലടാ.
ഒറ്റ തൊഴി വെച്ചോണ്ടല്ലോ വെള്ളം അടിച്ച നീ പളി പോലടാ.
നേരെ നോക്കടാ നീ. ഡാ നീ ഞങ്ങളുടെ ആദ്യത്തെ ബോളോടെ കൊണ്ട് വെച്ചടാ. ഡാ നിന്നോട്.
എടാ ഞാനത് ഒഴുക്കി വിട്ടടാ.
നല്ലവനായ ഉണ്ണി.
മേലിൽ നിന്നെ ഈ ഗ്രൗണ്ടിൽ കണ്ടുപോകരുത്, ഏറ്റു പോടാ.
ഇനി മേലിൽ നിന്നെ ഗ്രൗണ്ട് കണ്ടു വരുന്നത് വിട്ടോ വിട്ടോ വിട്ട് പൊക്കോ നീ.
ഇവനൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിച്ചാടാ? എന്തുടായിപ്പോ ഇവൻ?
അപ്പോ അപ്പോ അവൻ നിന്നെ പേടിപ്പിച്ച.